നമസ്കാരം. കേരള BJPയെ നയിക്കാൻ വരുന്ന പുതിയ നേതാവ് ആരാണ്? ഇതിനെക്കുറിച്ച് പലതരം വാർത്തകളൊക്കെ വരാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്തായാലും അധികം വൈകാതെ തന്നെ പുതിയ BJP അധ്യക്ഷനെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കും. ജനപ്രിയ നേതാവായ ശോഭ സുരേന്ദ്രൻ BJPയുടെ കടിഞ്ഞാണേന്തുമോ എന്നുള്ളതാണ് എല്ലാവരും വളരെയധികം ക്യൂരിയോസിറ്റിയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ നിലവിലെ നേതൃത്വത്തിലെ നേതാക്കളുടെ കണ്ണിലെ കരടായ ശോഭ അധ്യക്ഷ പദവിയിൽ എത്താതിരിക്കാനുള്ള പലവിധ ശ്രമങ്ങളും ഒരു വിഭാഗം നേതാക്കൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. നിർണായകമായ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയെയും RSSനെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ RSSന് കൂടി സ്വീകാര്യനായിട്ടുള്ള മുരളീധരനെ അധ്യക്ഷനാക്കണമെന്നൊക്കെയാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. BJP ഏറ്റവും അധികം മുന്നേറ്റമുണ്ടാക്കിയത് മുരളീധരൻ അധ്യക്ഷയായിരുന്ന സമയത്താണ് എന്നാണ് ഇവർ പറയുന്നത്. BDJSന് രാഷ്ട്രീയ രൂപം നൽകിയതും അവരെ ഉൾപ്പെടുത്തി NDA രൂപീകരിച്ചതുമെല്ലാം മുരളീധരന്റെ അധ്യക്ഷ കാലയളവിലാണ് അത്രേ. അതുകൊണ്ട് തന്നെ മുരളീധരൻ വീണ്ടും അധ്യക്ഷനാകട്ടെ എന്ന നിലപാടാണ് ഇക്കൂട്ടർക്ക്. ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത് ശോഭയുടെ സാധ്യതകളെ ഇല്ലാതാക്കാനാണ്. അതേസമയം വീണ്ടും അധ്യക്ഷനാകുമോ എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായത്തിന് ഇതുവരെ മുരളീധരൻ തയ്യാറായിട്ടില്ല. പക്ഷേ മുരളീധരൻ ഡൽഹിയിൽ അടക്കം പോയി നിന്ന് അവിടെ വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ട്, കേന്ദ്ര നേതൃത്വത്തെയൊക്കെ കണ്ട് തനിക്ക് സീറ്റ് വീണ്ടും തരണമെന്ന ആവശ്യം ഉണർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിവരം. എന്നാൽ കേന്ദ്ര നേതൃത്വം മറ്റൊരു വഴിയെ ചിന്തിച്ചാൽ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ഒരുപക്ഷെ അധ്യക്ഷനായേക്കാം. പക്ഷേ ഈ സാധ്യത രാജീവ് ചന്ദ്രശേഖർ തള്ളിയിട്ടുമില്ല. വൈകാതെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്നൊക്കെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ അടുത്തിടെ കേരളത്തിൽ സജീവമാവുകയും ചെയ്തിട്ടുണ്ട്. മാസത്തിൽ 5ഉം 6ഉം ദിവസം തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ നഗരത്തിൽ സ്വന്തം വസതിയുമൊക്കെ വാങ്ങിയിട്ടുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇതിന് നൽകുന്ന ന്യായീകരണം. K Surendran ഒഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ആകും അധ്യക്ഷനാകുന്നത് രാജീവ് ചന്ദ്രശേഖർ ആകും അധ്യക്ഷനാവുക എന്നുള്ള ഊഹാപോഹങ്ങളും ശക്തമാണ്. ഇത് രാജീവ് ചന്ദ്രശേഖർ നിഷേധിച്ചിട്ടുമില്ല. അതേസമയം രാജീവിനെ വീണ്ടും കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കും പരിഗണിച്ചേക്കും. ഇനി രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുന്നതിന് അതിനെ കാത്തിരിക്കേണ്ടി വരും. അതേസമയം രാജീവിന്റെ അധ്യക്ഷ സാധ്യതകൾ സജീവവുമാണ്. എന്താണ് സംഭവിക്കുക എന്നറിയാതെ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ BJP അധ്യക്ഷ സ്ഥാനത്ത് ആരെത്തുമെന്നതിന്. അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പുമാണ് രാജീവ് ചന്ദ്രശേഖരനായാലും നിർണായകമാവുക. തിരുവനന്തപുരത്തെ ഒരു പ്രധാന മണ്ഡലത്തിൽ രാജീവ് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. വട്ടിയൂർക്കാവിലും നേമത്തും രാജീവിന്റെ പേരുകൾ പറഞ്ഞു കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ മാർച്ച് മാസത്തിനകം പുതിയ സംസ്ഥാന അധ്യക്ഷനെ ചുമതലപ്പെടുത്താനും ഈ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ജില്ലകളിലും പുതിയ അധ്യക്ഷന്മാരെ കൊണ്ടുവരാനുമാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. എന്നാൽ ഈ തീരുമാനം നീണ്ടുപോകുന്ന അവസ്ഥയാണുള്ളത്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ചുമതല പൂർണ്ണമായും പുതിയ കമ്മിറ്റിക്കായിരിക്കും എന്നതുകൊണ്ട് ഇനി കേന്ദ്ര തീരുമാനം വൈകിയേക്കില്ല എന്നതാണ് സൂചനകൾ. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം തന്നെ നിലവിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MT Ramesh എന്നിവരുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ MT രമേശിന്റെ കാര്യത്തിൽ ദേശീയ നേതൃത്വം അത്ര അനുകൂല നിലപാടിലല്ല. സംസ്ഥാനത്തും പുതിയ വോട്ടർമാരെ അടക്കം ആകർഷിക്കാൻ കഴിയുന്ന നേതാവിനെയാണ് BJP ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്നയാൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്ന നിലപാടിലാണ് BJP കേന്ദ്ര നേതൃത്വവും. RSSനും അത് താല്പര്യം തന്നെയാണ്. പുതിയ തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവ് എന്നതാണ് BJP നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന് നൽകുന്ന പരിഗണന. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, കേരളം പോലെ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു നേതാവിനെ അധ്യക്ഷ സ്ഥാനത്തെത്തിച്ച് അതിലൂടെ പാർട്ടിക്ക് വരുന്ന സ്വീകാര്യത ഗുണകരമാകുമെന്നൊക്കെ കരുതുന്നു. എന്നാൽ കേന്ദ്രത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന വന്നാൽ രാജീവ് വീണ്ടും കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. മാത്രവുമല്ല, സംഘടനാ തലത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ച പരിചയം രാജീവ് ചന്ദ്രശേഖരന് കുറവാണ്. ഗ്രൂപ്പുകൾ സജീവമായ കേരളത്തിൽ പ്രവർത്തനം അത്ര എളുപ്പമാകില്ല. മാത്രമല്ല, തനിക്ക് ബിസിനസ് കേരളത്തിന് പുറത്തുള്ളതുകൊണ്ട് ബംഗളൂരുവിൽ നിന്നെത്തി ഇവിടെ സജീവമാകാൻ കഴിയില്ലെന്നും രാജീവ് സൂചിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇതിനിടെ മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ ദേശീയ നേതൃത്വത്തിന് ഏറെ താല്പര്യമുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ജനപ്രീതിയിൽ മുൻപിലുള്ള BJP നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. മത്സരിച്ചിടത്തെല്ലാം വോട്ട് വർദ്ധിപ്പിച്ച വ്യക്തിത്വം. കേന്ദ്രമന്ത്രി അമിത്ഷായുമായി അടക്കം ശോഭാ സുരേന്ദ്രൻ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതേസമയം കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കളാണ് ശോഭയ്ക്കെതിരെ നിൽക്കുന്നത്. എന്നാൽ ദേശീയ നേതൃത്വം വനിത നയിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് എത്തിയാൽ ശോഭയ്ക്ക് തന്നെ നറുക്കു വീഴും. അതേസമയം നിലവിൽ ആരാകണം BJP president എന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ഇനിയും തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതിന് വിലങ്ങ് തടിയായി നിൽക്കുന്നത് വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും ഇപ്പോഴും കെ സുരേന്ദ്രൻ ഇനിയും ആ കസേരയിൽ നിന്ന് മാറാനുള്ള ആഗ്രഹമായിട്ടില്ല. അദ്ദേഹത്തിന് ആ കസേരയിൽ തന്നെ ഇരിക്കണമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് വി മുരളീധരനും. വി മുരളീധരനും ഈ കസേരയ്ക്ക് വേണ്ടി അടിപിടി കൂടുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ സ്വയമേവ അറിയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് ഇവിടെ പ്രവർത്തിച്ച് കേരളത്തിലെ പ്രവർത്തനം എന്ന് പറയുന്നത് ചില്ലറ പ്രവർത്തനമല്ല. CPM-ന് കൈകൊടുത്ത് നാശകോശമാക്കിയിട്ടിരിക്കുന്ന കേരള BJP ഘടകത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് വലിയ ടാസ്കാണ്.
ആ ടാസ്ക് ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ പൾസറിയുക കൂടി വേണം. അടിത്തട്ടിൽ നിന്ന് സംഘടനയിൽ പ്രവർത്തിച്ച പരിചയം കൂടി വേണം. മുരളീധരനും സുരേന്ദ്രനും ചേർന്ന പിണറായിക്ക് കൈകൊടുത്ത ആകെ നശിപ്പിച്ചിട്ടിരിക്കുന്ന ഈ കേരളത്തെ പുനർനിർമ്മിക്കാൻ, അതിനൊരു പുതിയ ദിശാബോധം നൽകാൻ ശോഭാ സുരേന്ദ്രൻ വരണമെന്ന് തന്നെയാണ് അണികളുടെയും പ്രവർത്തകരുടെയും ഒക്കെ ഒന്നായിട്ടുള്ള ആഗ്രഹം. മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ എല്ലാവരും നെഞ്ചിലേറ്റിയതുമാണ്. ശോഭാ സുരേന്ദ്രന്റെ സ്വീകാര്യത എന്നുള്ളത് പാർട്ടിക്ക് അതീതമായിട്ടുള്ളതാണ്. അതുമാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നല്ല കൂരമ്പ് കൊണ്ടുള്ള ശരമെയ്യാൻ അത് ശോഭാ സുരേന്ദ്രന് മാത്രമേ കഴിയൂ. ഇവിടെ വി മുരളീധരൻ അടക്കമുള്ള ടീമുകൾ, അങ്ങനെയുള്ള ഗ്രൂപ്പുകളെല്ലാം തന്നെ തിരിച്ച് ഇങ്ങനെ കൂരമ്പുകൾ എയ്യുകയല്ല, പിണറായി വിജയനും സംഘത്തിനുമൊക്കെ പട്ടുമെത്ത വിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനമായതുകൊണ്ട് കൂടിയാണ് കേരളത്തിൽ ഇതുവരെയും BJPക്ക് പച്ച പിടിക്കാൻ കഴിയാതെ പോയത്. അത് എങ്ങനെയെങ്കിലും പച്ച പിടിപ്പിക്കുക എന്നുള്ളത് ഇത്തവണ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ്. അതിനുള്ള കൊടുക്കൽ വാങ്ങലുകൾ അങ്ങ് കേന്ദ്രത്തിൽ തന്നെ CPM-ഉമായി നടത്തുന്ന പദ്ധതികളുമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ സംഘടനയെ, നിർജീവമായി കിടക്കുന്ന ഈ സംഘടനയെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ അതിന് അല്പം ആത്മവീര്യം കൂടുതലുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള നേതാവ് തന്നെ വരണം. പിണറായിയുടെ മുമ്പിൽ മുട്ടിടിക്കാത്ത നേതാവ്. അങ്ങനെ ഒരു തീപ്പൊരിയായിട്ട് സംസ്ഥാനത്തെ എടുത്തു കാണിക്കാൻ BJPക്ക് ശോഭാ സുരേന്ദ്രനല്ലാതെ മറ്റാരുമില്ല. ശോഭാ സുരേന്ദ്രൻ വ്യത്യസ്തയാകുന്നതും അവിടെ തന്നെയാണ്. ശോഭാ സുരേന്ദ്രന് ഒരു നേതാവിനെ, ഒരു CPM-കാരനെയും ഒരു നേതാവിനെ പോലും ഭയമില്ല. അവർക്ക് പറയാനുള്ളത് പഠിച്ച് പറയുകയാണ് ചെയ്യുന്നത്. പഠിച്ചു പറയുക എന്ന് പറഞ്ഞാൽ കാണാപ്പാഠം പഠിക്കുകയല്ല, ഒരു വിഷയത്തെ പറ്റി കൃത്യമായി പഠിച്ചിട്ട് പറയുന്ന വ്യക്തിത്വം. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണോ അയ്യോ ഞാനെങ്കിൽ പറയില്ല എന്നുള്ളതല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനായാലും മുഖത്ത് നോക്കി പറയുമെന്നുള്ളത് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ അവിടെയും വ്യത്യസ്തയാക്കുന്നത്. ഇത്രയും നാളും വി മുരളീധരനും കെ സുരേന്ദ്രനുമൊക്കെ പ്രവർത്തിച്ചിട്ടും ഏറ്റവും ഒടുവിൽ CPM-ഉമായി ഡീലിലായി BJPക്ക് കരകയറാനുള്ള എല്ലാ വഴികളും അടച്ചിട്ടതും ഒക്കെയും അത് കേന്ദ്ര നേതൃത്വത്തിന് ഇതിനകം തന്നെ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന BJP അധ്യക്ഷ ആരായിരിക്കുമെന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. അധ്യക്ഷ എന്ന് പറഞ്ഞത് മനഃപൂർവ്വം തന്നെയാണ്. അത് ശോഭാ സുരേന്ദ്രനാകാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ആരൊക്കെ അതിനുവേണ്ടി ഇറങ്ങിയാലും മറ്റൊരു തരത്തിലുമുള്ള ഒത്തുതീർപ്പുകൾ BJPക്ക് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അധ്യക്ഷയാകുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും എന്നുള്ളതാണ് ഇതുവരെയും ലഭിക്കുന്ന വിവരം. നന്ദി.